ഭർതൃപീഡനത്തെ തുടർന്ന് ഷാർജയിൽ ജീവനൊടുക്കിയ വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിൽ അനിശ്ചിതത്വം. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിൽ ഭർത്താവ് നിതീഷിന്റെ നിലപാട് കൂടി അറിയണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കുടുംബത്തിന്റെ ആവശ്യങ്ങളിൽ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് വിപഞ്ചികയുടെ മാതാവ് ശൈലജയ്ക്ക് ട്വന്റി ഫോറിലൂടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഉറപ്പ്.
ഒരാഴ്ച മുമ്പാണ് ഷാർജയിൽ മകളെ കൊലപ്പെടുത്തി കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചിക ജീവനൊടുക്കിയത്. ഭർത്തൃവീട്ടുകാരുടെ പീഡനത്തെ തുടർന്നാണ് മരണമെന്നാണ് വിപഞ്ചികയുടെ കുടുംബത്തിന്റെ ആരോപണം. വിപഞ്ചികയുടെയും മകളുടെയും മൃതദേഹം നാട്ടിലെത്തിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിന്റെ നിലപാട് കൂടി തേടണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയത്. നിതീഷിനെയും കക്ഷി ചേർക്കും. ഭർത്താവ് കുറ്റക്കാരനാണെങ്കിലും മൃതദേഹത്തിന്മേലുള്ള അവകാശം നഷ്ടപ്പെടുന്നില്ലെന്നും കോടതി. വിപഞ്ചികയുടെ കുടുംബത്തിന്റെ ആവശ്യത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് മാതാവ് ശൈലജയ്ക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഉറപ്പ്.
അവിടുത്തെ നിയമം പറയുന്നത് ലീഗലി സെപ്പറേറ്റഡ് അല്ലാത്ത ഘട്ടത്തിൽ പ്രയോറിറ്റി ഫോർ the husband. അപ്പൊ അതെങ്ങനെ ട്രാക്ക് ഡൗൺ ചെയ്യണമെന്നുള്ളത് നമുക്ക് സമവായത്തിലൂടെയോ കേരള ഗവൺമെന്റിന്റെ ഒരു അണ്ടർടേക്കിങ്ങിലൂടെയൊക്കെ സാധ്യമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനൊക്കെ നമുക്ക് ശ്രമിക്കാവുന്നതാണ്.
വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെതിരെ ഷാർജ പോലീസിൽ പരാതി നൽകാനും കുടുംബം തീരുമാനിച്ചു. മകൾ വൈഭവിയുടെ മൃതദേഹം യു എ ഇയിൽ സംസ്കരിക്കാനുള്ള നിതീഷിന്റെ നീക്കം കോൺസുലേറ്റ് ഇടപെട്ട് തടഞ്ഞിരുന്നു. Twenty four Dubai.